പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയ തിരിച്ചടികൾ നേരിട്ടിരിക്കുകയാണ്. കാര്യങ്ങൾ ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നാരായണിയുടെ നീക്കങ്ങൾ അറിയാൻ ഇടയാകുന്നത് നമ്മുടെ അനൂപിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. ബാലമാമയോട് എന്തിനാണ് അവൾക്ക് ഇത്രയധികം ദേഷ്യം എന്ന് കണ്ടെത്തണം എന്നുള്ള തീരുമാനവുമായി അനൂപ് മുന്നിലേക്ക് പോകുന്നു. ഇതേ തുടർന്ന് ബാലമാമയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ചോദിക്കുന്നുവെങ്കിലും ബാലഗോപാൽ ഒഴിഞ്ഞ് മാറിയിരിക്കുകയാണ്. ഇതോടെ സംശയങ്ങൾ കൂടുകയും ചെയ്യുന്നു. സത്യാവസ്ഥ അന്വേഷിച്ചുകൊണ്ടുള്ള നീക്കങ്ങൾ ഇതേ തുടർന്ന് ശക്തമായിരിക്കുകയാണ്. ഒടുവിലാണ് കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് എത്തുന്നത്. അനൂപ് പഴയ കാര്യങ്ങൾ അറിയാൻ ഇടയാവുകയാണ്. നാരായണിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോവുകയാണ് നമ്മുടെ അനൂപ്. ഇതേ തുടർന്ന് ഇതിലെ സത്യാവസ്ഥ വ്യക്തമാക്കാൻ അനൂപ് ബാലമാമയോട് പറയുന്നുവെങ്കിലും താനാരെയും കൊന്നിട്ടില്ല എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതിന് ബാലമാമ തയ്യാറാവുകയും ചെയ്തത് തിരിച്ചടിയായിരിക്കുകയാണ് പ്രതീക്ഷകൾക്ക്. പക്ഷേ ഇതേ തുടർന്നാണ് നാരായണിയുടെ ശരീരത്തിൽ ചില സമയത്ത് ബാധ കയറുന്നുണ്ട് എന്നുള്ള കാര്യം അനൂപ് മനസ്സിലാക്കുന്നത്. Do like, share and subscribe.